ക്ഷേത്രങ്ങളിൽ ഇത്രയും കാലം ആചാരം പോലെ വെച്ച് നടത്തി ആർക്കും പൊള്ളലേൽക്കാത്ത ഒരു ദൃശ്യം കാട്ടിത്തരാം. ദേ കണ്ടേ, RSSന്റെ കാവി പതാക, അത് അമ്പലങ്ങൾക്കകത്ത് ഗണഗീതത്തോടൊപ്പം വീശ. പക്ഷേ DYFIയുടെയോ CPMന്റെയോ കൊടി കണ്ട പൊള്ളലേൽക്കും. ഈ ആചാരം കഴിഞ്ഞ കുറേ കാലമായി ക്ഷേത്രങ്ങൾക്കകത്ത് പതുങ്ങിയിരുന്ന് RSSകാർ വച്ച് നടത്തുകയാണ്. അതിനകത്ത് ആയുധ പരിശീലനമാകാം, അതിനകത്ത് വിദ്വേഷ പ്രചരണങ്ങളാകാം, അതിനകത്ത് വർഗീയമായ വേർതിരിവുകൾ നടത്താം. പക്ഷേ ഇടതുപക്ഷവുമായി ബന്ധപ്പെട്ട കൊടികൾ വല്ല കണ്ടു കഴിഞ്ഞാൽ ഇതാ ഹിന്ദു ആചാരങ്ങളുടെ തകർക്കലാകുമത്രേ. അതായത് ഹിന്ദുക്കളുടെ അട്ടിപ്പേർ അവകാശം സ്വന്തമായിട്ട് RSS അങ്ങ് എടുത്തണിയേണ്ട കാര്യമില്ല. ഇതിപ്പോൾ തുടക്കമായതുകൊണ്ടാണ് ചെറിയ തോതിൽ പൊള്ളലേറ്റത്. ഇനി സ്ഥിരമാകുമ്പോൾ ആ പൊള്ളലിൻ്റെ തീവ്രത കുറഞ്ഞോളൂ. എന്തായാലും കടയ്ക്കൽ തിരുവാതിരയോടനുബന്ധിച്ച് അലോഷി പാടിയ ഒരു പാട്ട് വല്ലാതെ പൊള്ളലേൽപ്പിച്ചെടുത്ത് ദേ ഇതൊന്ന് കേട്ടെ.